നമ്മൾ നേരെ ആ പത്താ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പത്താം ക്ലാസ്സുകാരൻ വിദ്യാർത്ഥി അനന്തുവിന്റെ വീട്ടിലേക്ക് അല്പസമയം മുൻപാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അനന്തുവിന്റെ മൃതദേഹം വീട്ടിലെ Nilambur ഇലെ വഴിക്കടവിലെ വീട്ടിലേക്ക് എത്തിച്ചത്. രാഷ്ട്രീയ നേതാക്കളെല്ലാം അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ നമുക്കറിയാം ഒരു അവധി ദിവസമാണ്. ആ അവധി ദിവസത്തിൽ കൂട്ടുകാർക്കൊപ്പം ഈ കൂട്ടുകാരെന്ന് പറയുന്ന രണ്ടുപേർ ഇപ്പോഴും ചികിത്സയിലാണ്. അതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ആ അഞ്ചു പേർ ഇവര് തൊട്ടടുത്ത് താമസിക്കുന്ന വീടുകളിലുള്ള, അതായത് അയൽവാസികളുടെയൊക്കെ മക്കളാണ്. അപ്പം അടുത്തടുത്ത് താമസിക്കുന്ന അവ ഇവരെല്ലാവരും സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് ആദ്യം ഫുട്ബോൾ കളിക്കാൻ പോകുന്നു വൈകുന്നേരം. ആ ഫുട്ബോൾ കഴി കളിച്ചതിന് ശേഷം തൊട്ടടുത്തുള്ള ഒരു അരുവിയിൽ അവിടെ മീൻ പിടിക്കാൻ പോവുകയാണ്. എല്ലാ ഇടയ്ക്കിടയ്ക്ക് അവർ ഈ അവധി ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഞായർ ശനി ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാൻ പോകാറുള്ളതാണ്. അപ്പോൾ ഇതിനു മുൻപൊന്നും ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. ആ ദൃശ്യങ്ങളിൽ എത്രത്തോളം താഴ്ന്ന, ആ അരുവിയോട് അത്രയും താഴ്ന്നാണ് ആ കെ സി ബി പോസ്റ്റിൽ നിന്ന് ആ വലിച്ചിരിക്കുന്ന, അനധികൃതമായി വലിച്ചിരിക്കുന്ന ആ കേബിൾ തൂങ്ങിക്കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിൽ കാല് തട്ടിയാണ് അനന്തുവാണ് ആദ്യം വീണതെന്ന് സുഹൃത്ത് പറയുന്നുണ്ട്. വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ഇതിൽ ആരോപണങ്ങൾ, രാഷ്ട്രീയ ആരോപണങ്ങളൊക്കെ പല ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. രാഷ്ട്രീയ ആരോപണങ്ങൾക്കപ്പുറം ഒരു ജീവൻ, ഒരു കുട്ടിയുടെ ജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അത് എന്തുകൊണ്ട് സംഭവിച്ചു? ഇത് ആരുടെ വീഴ്ചയാണ്? അവിടെയുള്ള പ്രദേശവാസികൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാണ്. ഇത് ആരുടെയും കൃഷിയിടമല്ല. ആ കേബിൾ പൂർണ്ണമായും തൂങ്ങിക്കിടന്നത് വനമേഖലയിലാണ്. അപ്പോൾ കൃഷി നശിപ്പിക്കാതിരിക്കാൻ പന്നികളെ കെണിയിൽപ്പെടുത്താൻ വേണ്ടി വലിച്ചൊരു കേബിൾ അല്ല, മറിച്ച് ഈ വ്യാവസായിക ആവശ്യത്തിന് വേണ്ടി ഇറച്ചിക്ക് വേണ്ടി പന്നിയെ പിടിക്കാൻ വേണ്ടി വലിച്ച കേബിളാണ് എന്നാണ് അവിടെ പ്രദേശവാസികളുടെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ മുഖ്യപ്രതിയും മുഖ്യപ്രതിയുടെ സഹായിയും അറസ്റ്റിലായിട്ടുണ്ട്. അല്പസമയം മുൻപാണ് വൈദ്യപരിശോധനയൊക്കെ വിനീഷിന്റെ, മുഖ്യപ്രതിയായ വിനീഷിന്റെ ഇത് പൂർത്തിയാക്കിയത്. പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം കെ സി ബി ഇപ്പോൾ കെ സി ബിയുടെ അത് കേബിൾ അത് വെറും അഞ്ച് ശതമാനമുള്ള ഭാഗത്ത് നിന്നാണ് ഈ ഒരു ലൈൻ വരച്ച് വലിച്ചിരിക്കുന്നത്. ആ ലൈനിന്റെയൊക്കെ തുടക്കം എവിടെ നിന്നാണെന്ന് പോലും മനസ്സിലാകാതെ അത്രയും ദൂരത്തിൽ ഈ ഒരു കേബിൾ തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ? കെ സി ബി ഒന്നും ഈ ഭാഗത്ത് പരിശോധന നടത്തുന്നില്ലേ? ആവർത്തിച്ച് ആവർത്തിച്ച ഈ പ്രശ്നങ്ങൾ, ഈ ഒരു ഈ ഒരു വിഷയം കെ സി ബിക്കൊക്കെ പരാതി ഏഴു മാസം മുൻപ് തന്നെ പരാതി നൽകിയെന്ന് പല അയൽവാസികളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആരുടെ ഭാഗത്താണ് വീഴ്ച? വനംവകുപ്പിന്റെ ഭാഗത്താണോ കെ സി ബിയുടെ ഭാഗത്താണോ? അപ്പോൾ അതൊരു രാഷ്ട്രീയ ആരോപണങ്ങൾ പല പല രീതിയിൽ ഉയരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെയൊക്കെ ഗുരുതരമായ ആരോപണം, വനമന്ത്രിയുടെയൊക്കെ ആരോപണം കണ്ടിരുന്നു. അവർ യു ഡി എഫിന് എതിരെ ഗൂഢലക്ഷ്യങ്ങളുണ്ട്, ഇതിൽ കൃത്യമായ ഒരു പരിശോധന വേണം. ഇന്നലെ ഈ ഒരു സംഭവം അറിഞ്ഞ ഉടനെ തന്നെ എങ്ങനെയാണ് വഴിതടൽ സമര സമരത്തിലേക്കൊക്കെ പോകാൻ യു ഡി എഫ് നേതാക്കൾക്ക് കഴിഞ്ഞത്? അപ്പോൾ ഇതിന് പിന്നിലൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. Nilambur ഇൽ ഒരു വിഷയവും ഇല്ലായിരുന്നു, അപ്പോൾ ഒരു വിഷയം ഉണ്ടാക്കിയതാണോ യു ഡി എഫ് എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്.
ഇംതിയാസ് കരീം നമുക്കൊപ്പം വിവരങ്ങളുമായി വഴിക്കടവിലെ അനന്തുവിന്റെ വീട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. ഇംതിയാസ്, വളരെ വൈകാരികമായ നിമിഷങ്ങളാണ്. ആ കുടുംബത്തിന് ഇപ്പോഴും ഒരുപക്ഷെ അവരുടെ മകൻ ഇനിയില്ല എന്നുള്ളത് ഉൾക്കൊള്ളാനായിട്ടുണ്ടാകില്ല. സംസ്കാര ചടങ്ങുകളുടെ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്?
ആദ്യം ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ അനന്തുവിന്റെ ഈ വീട്ടിലെ രംഗങ്ങൾ വളരെ വൈകാരികമാണ്. അത് വളരെ വൈകാരികമായിരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് അങ്ങനെ ഒരു സംശയിക്കേണ്ട കാര്യവുമില്ല. കാരണം ഇങ്ങനൊരു അപകടം ഉണ്ടാവുമെന്നൊരിക്കലും ആരും പ്രതീക്ഷിക്കുന്നില്ല. അതല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു തരത്തിലുള്ള അവിടെ ഒരു അപകടക്കെണിയുണ്ട് എന്ന തരത്തിലൊരു സൂചനയില്ല, ഒന്നുമില്ല. അങ്ങനെയാണ് ഈ അനന്തു ഇന്നലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ഒരു അവധി ദിനമായിരുന്നു. ആ അവധി ദിനത്തിൽ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഈ കൂട്ടുകാരടങ്ങുന്ന സംഘം. അനന്തവും യദുവും ഷാനുവും അവരുടെ കസിനായിട്ടുള്ള മനീഷും ഒക്കെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അവരെല്ലാം കളി കഴിഞ്ഞ്, ആ വേണ്ടുവോളം കളി കഴിഞ്ഞ് അത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴി വഴിയിൽ ഒരു മീറ്ററുകളുടെ വ്യത്യാസം മാത്രമാണ് ഈ തോടും ഈ വീടും തമ്മിലൊക്കെയുള്ള ദൂരമെന്ന് പറയുന്നത്. അവിടേക്ക് മീൻ പിടിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ മീൻ പിടിക്കുന്നതിനിടയിലാണ് ഷോക്കേൽക്കുന്നതും മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയത്. മനീഷ് പറയുന്നതനുസരിച്ച് മനീഷ് രണ്ടുപേരെ രക്ഷിച്ചു. അനന്തുവിലേക്ക് എത്തും മുൻപ് അനന്തു മരണപ്പെട്ടു പോയി. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വളരെ വേദനയോടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ മനീഷ് അത് ഇവിടെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും വിജയരാഘവനും ഒക്കെ വന്നപ്പോൾ ഇവരുടെ അവിടെ നിന്ന് കരഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. ആ രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. അത്രത്തോളം വൈകാരികമാണ് കാര്യങ്ങൾ. കാരണം ഉള്ളിലൊരു കുറ്റബോധം ഉണ്ടാവും. എൻ്റെ കൂടെ വന്ന കൂട്ടുകാരെ, എൻ്റെ കൂടെ വന്ന ബന്ധുക്കളെ ഞാൻ എനിക്ക് രണ്ടുപേരെ രക്ഷിക്കാൻ കഴിഞ്ഞു, അവനിലേക്ക് എനിക്ക് എത്താൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടം അവന് വേണ്ടുവോളം ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോ അതുപോലെ തന്നെയാണ് വീട്ടുകാരുടെ കാര്യവും. ഇങ്ങനെ അപകടം ഉണ്ടായിട്ടും അത് വീട്ടിൽ ചെന്ന് പറയാൻ പലർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലെ അമ്മയെയും അച്ഛനെയും ഒക്കെ ആ വിവരങ്ങൾ അറിയിച്ചത്. അത്രത്തോളം അത്രത്തോളം അവരെയും അത് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീട്ടിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് പോലും എനിക്കൊരു പക്ഷേ ഇത് കണ്ടു നിൽക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ്. പലരും കരഞ്ഞ് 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 അങ്ങനെയൊക്കെയാണ് ഈ കൺ ഇത് ഈ മൃതദേഹം കണ്ടവരെല്ലാം ഇവിടെ തിരിച്ചു പോകുന്നത്. വളരെ നേരം ഇന്ന് രാവിലെ മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നവർ, ആ സമയത്ത് ഇവിടെ അനന്തുവിന്റെ മൃതദേഹമില്ല, മഞ്ചേരി മെഡിക്കൽ കോളേജിലാണുള്ളത്. ആ സമയത്ത് പോലും ഇങ്ങോട്ടേക്ക് എത്തുന്ന ആളുകൾ കരയുന്നു, കരഞ്ഞ് ആ രീതിയിൽ വളരെ സങ്കടത്തോടു കൂടി ആണ് ഇവിടെ നിന്ന് മടങ്ങി പോകുന്നത്. അത് ഈ ഈ സമയമാവുമ്പോൾ അവരുടെ വിദ്യാർത്ഥി, അതായത് ഈ C K M H S S Manimooly സ്കൂളിലാണ് അനന്തു പത്താം ക്ലാസ്സിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആ ഈ പത്താം ക്ലാസ്സിനെയൊക്കെ നമ്മൾ നേരിടുന്നൊരു സമയമാണ്, ജൂണാണ്, തുടങ്ങുന്ന സമയമാണ്. അങ്ങനെയൊക്കെ ആ കൂട്ടുകാരൊക്കെ, കൂടെ പഠിച്ചിരുന്ന കൂട്ടുകാർ, അറിയാവുന്ന കൂട്ടുകാർ, നാട്ടിലുള്ളവർ, ഈ സംഭവമൊക്കെ കേട്ടറിഞ്ഞ് പുറത്തു നിന്ന് വന്നവർ എല്ലാം ഈ വീട്ടിലുണ്ട് എന്നുള്ളതാണ്. ഈ വീടിന്റെ ചെറിയ മുറ്റത്ത് ഒരു ജനം ഒന്നാകെ അനന്തുവിനെ ഒരു നോക്ക്, അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തടിച്ചു കൂടി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള രാഷ്ട്രീയക്കാരെല്ലാം ഇവിടെയുണ്ട്. Nilambur ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമായത് കൊണ്ട് തന്നെ ഇവിടെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാ നേതാക്കളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ മുതൽ സി പി എമ്മിന്റെ, കോൺഗ്രസിന്റെ, ലീഗിന്റെ, ബി ജെ പിയുടെ പി വി അൻവർ അടക്കമുള്ള നേതാക്കൾ ഇങ്ങോട്ടേക്ക് എത്തി ഈ കുടുംബത്തെ ആശ്വസിപ്പിച്ച് ഇവിടെ നിന്ന് മടങ്ങുകയാണ്. എന്തായാലും വളരെയധികം വേദനിപ്പിക്കുന്നതാണ് കാര്യങ്ങൾ. തൊട്ടപ്പുറത്താണ് ശ്മശാനമുള്ളത്. ആ ശ്മശാനത്തിൽ മറവ് ചെയ്യുകയും ചെയ്യും. അല്പസമയം കൂടെ കഴിഞ്ഞാൽ അധിക നേരം ഈ വീട്ടിൽ പൊതുദർശനം ഉണ്ടാവില്ല. നേരത്തെ സ്കൂളിൽ, മനുമൂളി സ്കൂളിൽ ഒരു പത്ത് മിനിറ്റ് നേരം പൊതുദർശനം ഉണ്ടായതാണ്. അവിടെ പൊതുദർശനം കഴിഞ്ഞ് ആ കൂട്ടുകാരെല്ലാം കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്.